പിങ്കുമോള് വന്നേ. അമ്മച്ചി, പിങ്കുമോള് വന്നു പാപ്പ തിന്നാന്.
ആ വന്നോ, ഞാൻ വിചാരിക്കുവായിരുന്നു വായി നോക്കി എവിടാന്ന്. എന്നാ കൊതി വിടാതിരിക്കാൻ ഇച്ചിരി കഴിച്ചോ.
അയ്യേ, ഉണക്ക് ഇടിയപ്പം തന്നെ എന്നെ പറ്റിക്കും. അമ്മച്ചി എന്തുവാ തന്നെ എനിക്ക് കണ്ടില്ലല്ലോ.
ആ ആ സമയത്ത് നീ എന്തിനാ കുനിയാൻ പോയേ? ഇന്നാ ഇച്ചിരി ഇടിയപ്പം, ഇല്ലെങ്കിൽ എനിക്ക് കൊതി കിട്ടും നിനക്ക് തരാതിരുന്നാല്.
അമ്മച്ചി ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, ആ വെളുത്തുരുണ്ട സാധനം ഇച്ചിരി തരാൻ പറ്റുമോ? ഇല്ലല്ലേ, കുഴപ്പമില്ല, പെങ്കുമോൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇടിയപ്പം ഇടിയപ്പം. ഗൈസ്, ഇവരുടെ ഇടയിൽ സഹായിയായിട്ടിരിക്കുന്ന എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് സങ്കടം തോന്നുന്നുണ്ടോ? ഇതുപോലൊരു അവതാരത്തിന് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സ്വന്തമായിട്ട് പാചകം ചെയ്യുക, സ്വന്തമായിട്ട് കഴിക്കുക, ബാക്കിയുള്ളവരെ നോക്കിയിരിക്കുക. ഉണക്കനൂര് ഇടിയപ്പമായിട്ട് വന്നേക്കുക തള്ള. ആ മുട്ട എനിക്ക് തന്നില്ല ഗൈസ്. നിങ്ങൾ വിചാരിക്കും എനിക്ക് തന്നിട്ടാ തള്ള കഴിക്കുന്നതെന്ന്. ഞാൻ മാവിട്ട് ചോദിച്ചപ്പോൾ ഒരു ശകലം മുട്ട എനിക്ക് തന്നില്ല. ഗൈസ്, പച്ചക്കളം പച്ചക്കളം, ഇത് വിശ്വസിക്കരുത്. എനിക്കും അവളും അവക്കും കൂടിയാ അമ്മച്ചി നാല് എഗ്ഗ് തന്നത്.
എൻ്റെ കൊച്ച് വാ വിട്ടിച്ചിരി മുട്ട ചോദിച്ചപ്പോൾ നിങ്ങൾ കൊടുത്തില്ലല്ലേ? കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കിയിരുത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് ശരിയാണോ? അവർ പിഞ്ച് ഹൃദയമല്ലേ? അത് നൊന്താ നിങ്ങൾക്ക് എന്നെങ്കിലും ഗതി പിടിക്കുവോ? നിങ്ങളൊരു ഇത്തിരി മുട്ട ആ കുഞ്ഞിന് കൊടുത്തിരുന്നെങ്കിൽ. അതെന്നോട് വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി.
ഓ എന്നിട്ട് എന്നിട്ട് എന്താ പറ്റി? കൊച്ചു കുഞ്ഞ് രാവിലെ ഒരു മുട്ട അകത്താക്കിയിട്ടായി കാണിച്ചു കൂട്ടിയതൊക്കെ.
ഓ ഓ അത് ശരി. അപ്പം നിങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും എല്ലാം മുട്ട, ഞങ്ങൾക്ക് മാത്രം ഇതൊന്നുമില്ല അല്ലയോ? ഞാനും പപ്പിയും രണ്ടാം കെട്ടില്ലേ എന്നല്ലോ, ഞങ്ങൾക്ക് ഇതൊന്നുമില്ല, നമുക്ക് മുട്ടയില്ല, ഒന്നുമില്ല. ഒരു ജന്മങ്ങൾ.